ഹായ്, എല്ലാ ചേച്ചിമാർക്കും സ്നേഹ സാരീസിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന സാരി നിങ്ങൾ കണ്ടില്ലേ? ഇത് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സാരീസാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ കാണിക്കുന്ന സാരീസ് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, സ്വന്തമാക്കുക കേട്ടോ. നോക്കിയേ, ഇത് കോട്ട സിൽക്കിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ മുന്താണി പോർഷൻ നല്ല അടിപൊളിയായിട്ടുള്ള മുന്താണി പോർഷൻ ആണ് കേട്ടോ വരുന്നത്. നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് നല്ല രസമുണ്ട് കേട്ടോ സാരി കാണാൻ. ഇതിന്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഓരോന്ന് ഓരോന്ന് എടുത്ത് കാണിച്ചു തരാം. വെറും 750 രൂപയാണ് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കി ഈ സാരിയൊക്കെ കാണാൻ. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ, ഇതാ മുന്താണി ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സാരി കാണാൻ തന്നെ. അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. ഇതാ ഇതും കൂടി കാണിക്കാം കേട്ടോ. നോക്കി, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. ബോർഡറൊക്കെ കൂടി വരുന്ന ഇതാ ഫുൾ ബോഡി. അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ. എല്ലാത്തിനും സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. ഇതാ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇതിന്റെ. ഓരോന്നും ഓരോന്നാണ് ഞാൻ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതെല്ലാം സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് വെച്ച് തരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡറൊക്കെ ശ്രദ്ധിച്ചില്ല, നല്ല വീതി കൂടിയ ബോർഡർ കാലിന്റെ വശത്ത്, അതുപോലെ ചെസ്റ്റിന്റെ പോർഷൻ ചെറിയ ബോർഡർ, വർക്കാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് അടുത്തൊരു വെറൈറ്റി ഇതാ, ഇത് ഡബിൾ വാർപ്പിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്കൊരു ഷെയ്ഡ് കണ്ടില്ലേ, ഒരു കളർ ഷെയ്ഡ് ലൈറ്റ് അടിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇതിന്റെ മുന്താണി പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. ഇതാ നമ്മുടെ ചേച്ചിമാർക്കൊക്കെ ഈ സാരീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇതാ ബോഡിയിലുള്ള വർക്കാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് സാരികൾ പർച്ചേസ് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് പറയുക കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള സാരീസിനെ കുറിച്ചൊക്കെ ചേച്ചിമാർ വന്നിട്ട് ഒന്ന് പേഴ്സണലായിട്ടൊന്ന് പറയണം, താഴെ കമൻ്റ് ആയിട്ടൊന്ന് പറയണം, എങ്ങനെയുണ്ട് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി, അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ നിങ്ങൾ പറയണം. ഇനി അടുത്തൊരു സാരിയും കൂടി ഞാൻ കാണിക്കാം. ഇതാ ഇതൊക്കെ നല്ല രസമുള്ള സാരീസാണ് കേട്ടോ.
ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കുന്നത്. വർക്കൊക്കെ അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേ ഇതൊക്കെ നോക്കി, എന്ത് രസമാണ് നോക്കി. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറേ സാരീസ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കോട്ടാ സിൽക്കുകൾ മാത്രമല്ല, നമ്മൾ അതല്ലാണ്ട് വെറൈറ്റി കുറേ സാരീസ് കാണിക്കുന്നുണ്ട്. ബനാറസ് ഉണ്ട്. ബനാറസ് നമ്മൾ വെറും 799 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ബനാറസി സാരി കാണിക്കാൻ പോകുന്നത്. അത് ഏകദേശം 1400 രൂപ വിലയുള്ള ബനാറസി സാരിയാണ് നമ്മൾ 799 രൂപയ്ക്ക് പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് സാരി. അത് കോൺട്രാസ്റ്റ് വരുന്നതാണ്. ഞാൻ ബനാറസിക്ക് ഒന്ന് പോവാം, അപ്പോൾ നിങ്ങളൊന്ന് പോ. ഇതാ ബനാറസിക്ക്, ബനാറസി സാരിയാണ് കേട്ടോ. ഇപ്പോഴും നന്നായിട്ട് പോകുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ. ഇതിന്റെ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. നോക്കി കണ്ടില്ലേ, കണ്ടില്ലേ ഫുൾ ബോഡി വർക്ക് നല്ല ഹെവി ആയിരിക്കും. കോൺട്രാസ്റ്റ് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ കേട്ടോ. ഇതിന്റെ കുറെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നോക്കി എന്താ ഭംഗി നോക്കി, വർക്ക് നല്ല രസമുണ്ട്. ഇതാ പല്ലു പോർഷൻ ഇതിങ്ങനെയാണ് കേട്ടോ വരിക. ആണല്ലേ, ഫുൾ ബോഡി ആണെങ്കിലും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിന്റെ ഒരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. ഇതാ ഈ ഒരു കളർ പോർഷൻ നോക്ക്. ഇതാ ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ വർക്ക്. ഇത് കയ്യിൽ നിന്ന് പോണ സാരിയാണ്, അതുകൊണ്ടാണ് പ്രശ്നം. അല്ലെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളില്ല. ഞാൻ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിക്കാം. എന്താ ഇതൊക്കെ നമ്മുടെ ഇത് കൂടുതൽ പോകുന്ന ഒരു കളറാണ് കേട്ടോ. എന്താ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി. അതുപോലെ തന്നെ ഇതാ മഞ്ഞയും ഗ്രീനും. ഇതിന് നമ്മളൊരു ടൈമില് ഭയങ്കര തല്ലായിരുന്നു ഈ ഒരു സാരി കിട്ടാൻ വേണ്ടിട്ട്. ഇതാ അതുപോലെ തന്നെ ഇതാ പല്ലു. നമ്മൾ ഈ ഒരു സാരിയൊക്കെ ഏകദേശം 1400 സംതിങ്ങിനാണ് നമ്മൾ ഈ സാരി കൊടുത്തുകൊണ്ടിരുന്നത്. ഇതൊരു സ്പെഷ്യൽ ഓഫറാണ്, 799-നാണ് കിട്ടുന്നത്. ഈ ഒരു ഓഫർ ഏകദേശം 1 വീക്കേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഓഫർ 1 വീക്ക് കഴിഞ്ഞിട്ട് കിട്ടത്തില്ല. ഇപ്പൊ മാത്രം വിളിച്ചു കഴിഞ്ഞാലേ കിട്ടത്തുള്ളൂ. നോക്കി സാരി കണ്ടില്ലേ ഭംഗി, ഈ ബോഡിയിലുള്ള വർക്കൊക്കെ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ വർക്കൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ നോക്കിയേ, ഇതാ ഇതാ ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇനി അടുത്തൊരു കോമ്പിനേഷൻ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കാനാണ് കേട്ടോ ഞാൻ വെച്ച് തരുന്നത്. ഇതാ ഇതിന്റെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തത് കുറേ കളേഴ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ബനാറസിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. നോക്കി. പിന്നെ അടുത്തൊരു കളറ് ഇതാ, അടുത്ത കോമ്പിനേഷൻ. ബോർഡർ വീതി കൂടിയ ബോർഡറാണ് കേട്ടോ. കണ്ടില്ലേ, ഫുള്ള് മുന്താണി ബോർഡറിന്റെ അതേപോലെ വരും. പിന്നെ അടുത്തതാ സെയിം, കുറച്ചും കൂടി കളർ കോമ്പിനേഷൻ ഗോൾഡ് കുറച്ചും കൂടി കയറ്റിയിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് കുറച്ചും കൂടി തിളക്കമുണ്ട്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഗ്ലേസിങ് ആണ് ഇതിനൊക്കെ. കണ്ടില്ലേ. പിന്നെ ഇതിന്റെ എന്താ ഈ ഒരു സാരിയും കൂടി കാണിക്കാം. നോക്കി, ജസ്റ്റ് നിങ്ങൾക്ക് ഈ വർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നിവർത്തി വെച്ച് കാണിച്ചു തരുന്നത്. വീഡിയോയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറേ ഉണ്ട്, കുറേ കളേഴ്സ് ഉണ്ട്. ഇതാ ഇതൊക്കെ ചോദിക്കുക, ചോദിക്കുക, കോമ്പിനേഷൻ ചോദിച്ചു. ഇത് സെൽഫ് അല്ല, ഇതും ഇതിങ്ങനെ ഒരു ഡിസൈൻ, അതിൻ്റെ വർക്ക് വ്യത്യാസമുള്ളത് സെയിം കണ്ടില്ലേ, ബോഡിയിലുള്ള വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ രണ്ടിൻ്റെയും. ഏകദേശം സെയിം കളേഴ്സൊക്കെ വരുന്നതാണ്. കണ്ടില്ലേ, ഇത് ഇതാ ബോർഡർ കണ്ടില്ലേ, അതിന് തന്നെ കളർ സെയിം ആയിരിക്കും, പക്ഷെ വർക്ക് വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആണ് കേട്ടോ ബനാറസിൽ. നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ബനാറസി സാരികളാണ് വരുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് പഴയതിലേക്ക് പോവാം. കോട്ടാ പിന്നെ കുറച്ച് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സാരി ഉണ്ട്, അതും കൂടി കാണിക്കാം. ഇത് നമ്മൾ സെയിം റേറ്റ് ആട്ടോ, ഇത് 750 ഉള്ളൂ ഈ ഒരു സാരി. കാണിച്ചു തരാം. അതിൻ്റെ പല്ലു കണ്ടില്ലേ, ഇങ്ങനെ ഹെവി വർക്കാണ് കേട്ടോ പല്ലുവിൽ വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതാണ്ടല്ലേ, ഫുൾ ബോഡി ഇങ്ങനെയാണ്. ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ പല്ലു, അതിൻ്റെ ഒരു കളർ ചേഞ്ച് കാണിക്കാം. ഇതാ അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്. ഇനി അടുത്തൊരു കളർ ചേഞ്ച് ഉണ്ട് ഇതിൻ്റെ. നോക്കി, ഇതാ 750. നോക്കി. പിന്നെ കോട്ടാ സിൽക്കിൽ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതാ കോട്ടാ സിൽക്കിൽ വരുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഇതിൻ്റെ തന്നെ കണ്ടില്ലേ വേറൊരു ഷെയ്ഡ്. ഇതാ കോട്ടാ സിൽക്കിൽ ഇതാ ഒക്കെ ഇത്രയും വെറൈറ്റി കളേഴ്സാണ് ഉള്ളത്. ഇതൊക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി ഞങ്ങൾ വെച്ച് കാണിച്ചു തരാം. കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കളർ ചേഞ്ച് മാത്രമാണ് ജസ്റ്റ് കാണിച്ചു തരുന്നുള്ളൂ. കണ്ടില്ലേ? അപ്പൊ അടുത്തൊരു വെറൈറ്റി സാരികൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്താം. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ബനാറസി സാരികൾ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഒരു 999 രൂപയ്ക്ക് കിട്ടുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ബോർഡറൊക്കെ വരുന്ന ഒരു ഐറ്റാണ്. എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാരിയും കൂടിയാണ് കേട്ടോ. ഇതിന് നല്ല കളേഴ്സാണ് കേട്ടോ ഇതിൽ വരുന്നത്. നോക്കിയാൽ ഫുൾ ബോഡിയിൽ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ഇതെങ്ങനെയാണ് വരിക കണ്ടില്ലേ? ബ്ലൗസ് ഇങ്ങനെയാണ്. ബ്ലൗസ് നല്ല വർക്കുണ്ട്. അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതിന്റെ കുറേ കളേഴ്സും ഉണ്ട്, ഡിസൈൻ ചേഞ്ചും ഉണ്ട്. ഓരോന്ന് ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. എന്താ ഇത് നോക്കിയ rich colour, English touch colours ആണ് കേട്ടോ ഇതിൽ വരുന്നത്. കുറച്ചും കൂടി നമുക്ക് ഒരു എന്താ പറയാ, നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് ഡീസെന്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല നല്ല ഹെവി സാരിയാണ് കേട്ടോ. വെറും 999 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു സാരി കൊടുക്കുന്നത്. സ്പെഷ്യൽ ഓഫറാണ്. ഇതിന്റെയൊക്കെ ഫുൾ ബോഡിയിലുള്ള വർക്ക് കാണാനും നല്ല രസമുണ്ട്. ഇത് നോക്കി, ഇതൊക്കെ നല്ല ഇംഗ്ലീഷ് ടച്ച് കളറാണ്. എന്താ അതിന്റെ രസം! വീഡിയോയിൽ അതിന്റെ ഭംഗി നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടില്ല, നേരിട്ട് വരണം. കാരണം അത്ര ഇംഗ്ലീഷ് ടച്ച് കളേഴ്സൊക്കെ അങ്ങനെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓൺലൈനിൽ വാങ്ങാൻ പറ്റിയ സാരിയാണ്. ഇത് നോക്കിയേ, നല്ല കളറ്. ഇതാ നോക്കിയേ, ഫുൾ ബോഡി പല്ലു. അതുപോലെ തന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി ഇതാ, ഇതിന്റെ ഫുള്ള് ഇതാ നോക്കിയേ, ഇതിന്റെ പല്ലു ഫുൾ ബോഡി. കുറേ കളർ ചേഞ്ചും അതേപോലെ ഡിസൈൻ ചേഞ്ചും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നോക്കി, അടുത്തൊരു കോമ്പിനേഷൻ കൂടി കാണിക്കാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ കണ്ണും പൂട്ടി നമുക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള സാരിയാണ്. ഇതാ ഇതിന്റെ ശരിക്കും നമുക്ക് വില കണ്ടില്ലേ, 1300 കേട്ടോ. നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരമാണ് 999-ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അത് കണ്ടില്ലേ, ബ്ലൗസ് ഇതെങ്ങനെ ഹെവി ആയിരിക്കും, ബ്ലൗസ് ഇതേപോലെ ഹെവി ആയിരിക്കും. കണ്ടില്ലേ, ഫുൾ ബോഡി ഇതാ അടിപൊളി ഫുൾ ബോഡി. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ ഈ സാരിയൊക്കെ കാണാൻ. പിന്നെ ഇതിന്റെ ഇതാ റെഡ് കോമ്പിനി കാണിക്കാം. ഇതാ നോക്കി, ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിക്കാം. ശരിക്കും റോസാപ്പൂവൊക്കെ ശരിക്കും നമ്മൾ ഉള്ളത് പോലെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. അതേ കൂടെ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കോപ്പറിന്റെ വർക്കും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു 3D ആണ്. ഇതാ ഇതിന്റെ എല്ലാ കളേഴ്സും ഞാൻ കാണിക്കും. ഇതെല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് കേട്ടോ ഞാൻ വെച്ച് തരുന്നത്. ഇതാ നോക്കി, അടുത്തതും കൂടി കാണിക്കാം. ഇതാ ഞാൻ കുറച്ച് സ്പീഡായിട്ടാണോ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് അടുത്തൊരു കളക്ഷൻ കൂടി ഞാൻ കാണിക്കാം. അടുത്തത് നമുക്ക് കുറഞ്ഞ ഒരു വിലയിൽ വരുന്നൊരു സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന് എത്ര ചേച്ചി വരുന്നത്? 730-ഓ? 799 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വരുന്നത്. നോക്കി, ഇത് നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കനം കുറഞ്ഞൊരു സോഫ്റ്റ് ആണ്. വെറും 799 രൂപയ്ക്കാണ്. ഫുൾ ബോഡി കണ്ടില്ലേ, പല്ലു. അതുപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ്, ഇതാ ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബ്ലൗസിൽ ഇങ്ങനെ ചെറിയ ചെറിയ വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. ഇതിന്റെ ഇഷ്ടം പോലെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. എല്ലാം കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ബ്ലൗസ് ഇതാ ഇങ്ങനെ ഹെവി ആയിരിക്കും. ഇതന്നെ ഫുൾ ബോഡി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. പല്ലു ഒന്നുകൂടി കാണിച്ചു തരാം. പല്ലു ഇതും കൂടി കാണുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി തിരിച്ചറിയാൻ പറ്റും കേട്ടോ. പിന്നെ അതാ ഈ ഒരു കളർ നോക്കി ഉദിച്ചു വെക്കണു അല്ലേ കളറ്. ഇതാ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി. ഫുൾ ബോഡി തിരിച്ചിട്ട് തരാം, കണ്ടില്ലേ. അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതാ ഇതിന്റെ പല്ലു, അതേപോലെ തന്നെ ഫുൾ ബോഡി. അടുത്തത് കാണിച്ചു തരാം. ഇതാ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ഇതിൽ ചെറിയ വർക്കാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്നത്. ചെറിയ വർക്കും ബോർഡറിന്റെ വശത്ത് ഇങ്ങനെ. അടുത്ത് നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഇതാ നോക്കി, കോമ്പിനേഷൻ പല്ലു പോർഷനും അതേപോലെ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷൻ. അടുത്ത കോമ്പിനേഷൻ കാണിക്കാം. ഒരുപാടുണ്ട് കേട്ടോ. ഈ ഒരു സോഫ്റ്റ് സിൽക്ക് വെറും 799 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുന്നത്. അതല്ലേ ഇതാ ഇത് കരി നീലയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. കയ്യിൽ നിന്ന് വരെ നമുക്ക് ബനാറസി ടൈപ്പൊക്കെ വരില്ലേ, ആ ഒരു ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ അത്. ബനാറസി ടൈപ്പിലൊക്കെ വരുന്നൊരു സോഫ്റ്റ് സിൽക്കാണ്. നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടി നമുക്ക് ക്വാളിറ്റി കൂടിയ സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത്. കുറച്ചും കൂടി നല്ല മെറ്റീരിയലാണ്. ഇത് ഏകദേശം വില വരുന്നത് 1200 രൂപയാണ് കേട്ടോ. 1800 ഇതിൻ്റെ വില വരുന്നത്. സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രകാരം വെറും 1200 റുപ്യക്കാണ് കേട്ടോ കിട്ടാൻ പോകുന്നത്. ഇതാ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. ധൈര്യമായിട്ട് ഈ ഒരു സാരിയൊക്കെ നിങ്ങൾക്ക് മേടിക്കാം. ഹെവിയാണ് വർക്ക്, കണ്ടില്ലേ? ഹെവി വർക്ക് വരുന്നതാണ് കേട്ടോ. ഇതിന്റെ ഓരോ കളേഴ്സും ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ വർക്ക് നിങ്ങൾ കണ്ടോ? ഓക്കെ, പല്ലു കേട്ടോ. അടുത്തൊരു ഇതും കൂടി കാണിക്കാം. ഇതൊക്കെ നോക്കി എന്ത് നല്ല റിച്ച് സാരിയാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയില്ലേ? ശരിക്കും ഈ സാരി ക്യാമറയിൽ എത്രമാത്രം ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് നമുക്ക് കിട്ടുന്നതെന്ന് പറയാൻ പറ്റില്ല. നേരിട്ടായിരിക്കും ഈ ഒരു സാരീസൊക്കെ ഭംഗി കേട്ടോ. നേരിട്ട് ഒരു രക്ഷയില്ലാത്ത സാരിയാണ്. ഇതാ കണ്ടില്ലേ? അതുപോലെ തന്നെ അടുത്തൊരു കളേഴ്സും കൂടി ഞാൻ കാണിക്കാം. ഇതാ ഇത് നോക്കി, നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഞാൻ ഓരോന്ന് ഓരോന്ന് ഇനി എടുത്ത് കാണിച്ചു തരാം. എല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വരുന്നത്. കുറേ കളേഴ്സ് ഉണ്ട്, എല്ലാം ഞാൻ ജസ്റ്റ് കാണിക്കാം. ഇതാ നമ്മളിത് ഏകദേശം ഒരു 600 രൂപ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു സാരീസൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഇതാ ആഹാ, എന്താ പല്ലൊക്കെ ഹെവിയാണ്. അടുത്തൊരു കളർ കോമ്പിനേഷൻ, ഇത് വേറൊരു കളർ കോമ്പിനേഷൻ.
ഇതിൻ്റെയൊക്കെ ഫുൾ ബോഡി ഇങ്ങനെ ജസ്റ്റ് കാണുമ്പോഴായിരിക്കും ഭംഗി. ഞാൻ എന്താണെന്ന് അറിയും, ഇത് നിങ്ങൾ ജസ്റ്റ് കണ്ടില്ലേ, ഫുൾ ബോഡി നോക്കി എന്താ ഭംഗി നോക്കി. ഇതിൻ്റെയൊക്കെ നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഫുൾ ബോഡി കാണാൻ തന്നെ വർക്കൊക്കെ അടിപൊളി വർക്കാണ് ഇതിലൊക്കെ വരുന്നത്. ഇതിൽ ബോർഡർ ഉള്ളതും ഉണ്ട്, അതേപോലെ തന്നെ ബോർഡർ ഇല്ലാത്ത ഐറ്റം ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല യുണീക്ക് ആയിട്ടുള്ള ഫുൾ ഡിസൈൻ, ബോഡിയൊക്കെ ഫുൾ ഡിസൈൻ ആണെങ്കിലും യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയാണ്, കണ്ടില്ലേ. ഇനി ഇതിന്റെ വേറെയും കുറെ കളേഴ്സ് ഉണ്ട്. ഒക്കെ വീഡിയോയുടെ അടിയിലായി പോയി, കാണിച്ചു തരാം, ഓരോന്നെടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നോക്കി എന്ത് ഭംഗിയാ നോക്കി. ഇത് ജസ്റ്റ് ഒന്ന് ഫുൾ ബോഡി കാണിക്കാം കേട്ടോ. ഫുൾ ബോഡിയിൽ അത്രയും ഹെവി വർക്ക് വരുന്നുണ്ട് ഇതിൽ നോക്കി, അതല്ലേ ഹെവി വർക്കാണ് ഫുൾ ബോഡിയിൽ വരുന്നത്. എല്ലാവർക്കും ഈ ഒരു സാരിയൊക്കെ ഇഷ്ടപ്പെടും. അടുത്തൊരു കളറ്, ഒരുപാട് കളേഴ്സ് ആണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. ഇതാ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറെയും വരുന്നുണ്ട്, ജസ്റ്റ് ഞാൻ കാണിക്കാം. ഇതൊക്കെ നോക്കി, ഇതൊക്കെ നമ്മുടെ ഡിജിറ്റൽ ബനാറസി ടൈപ്പിൽ വരുന്ന സാരീസ് ആണ് കേട്ടോ. ഹെവി പല്ലൊക്കെ വരുന്നത്. ഇതൊക്കെ 999 രൂപയ്ക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ 999-ൽ കിട്ടുന്ന ഹെവി ആയിട്ടാണ്. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി, ഈ ബോഡിയിലുള്ള വർക്കൊക്കെ കാണാൻ നല്ല റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈലി റിച്ച് ഫീൽ കിട്ടുന്ന സാരീസ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വിലക്കുറവിൽ കിട്ടുന്ന സാരീസും ഉണ്ട്. ഇതൊക്കെ എത്ര ഏകദേശം വരുന്നത്? 650 ഓക്കെ, 720 ആണ്. ഇതിൽ 650 ആണ് കേട്ടോ ഈ ഒരു സാരീസ്. ഇതിൻ്റെയൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട്, കളേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ നല്ല ഹെവി വരുന്ന ഒരു റേഞ്ച് സാരിയാണ്. സമയം എത്രയുണ്ടാവും? ഓക്കെ, ഇതാ നോക്കി നമുക്ക് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ട് നല്ല ഹെവി റേഞ്ച് സാരി. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ബോർഡറാണ് കേട്ടോ. ബോർഡർ നല്ല ഹെവി കോപ്പറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പല്ലു ആണെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള കോപ്പറാണ് ഇതിലൊക്കെ കൊടുത്തിരിക്കുന്നത്. കുറേ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇത് കാണിക്കാം. ഇതൊക്കെ നമുക്കൊരു 300 250 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കിട്ടാം. ഫുൾ കോപ്പറുള്ള സാരി ഉണ്ടല്ലോ, ഇതിന് എത്രയാ? 850 full copper. അതുപോലെ തന്നെ ഇതും അല്ലേ, ആ ഒരു ടൈപ്പ് വരുന്നത് അല്ലേ. ഇത് ഫാൻസി അല്ലേ, ഇതൊക്കെ 650 ഫാൻസി ടൈപ്പ്. ഇത് 750 ലിനൻ അല്ലേ, ലിനനാണ് കേട്ടോ. എന്താ ഇത് ഒരു 600 സംതിങ് ഒക്കെ വരുന്ന സാരീസാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ലിനന്റെ ഈ ഒരു സാരിയൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ വിറ്റൊരു സാരിയാണ്. ഇതിന് കുറേ മോഡൽസിൽ ചേച്ചി ഇതിന്റെ 10-50 പീസ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. കണ്ടില്ലേ, ഫുൾ സ്ട്രൈപ്സ് വരുന്ന സാരിയാണ് കേട്ടോ. നല്ല രസം ഇത് കാണാൻ. പിന്നെ അതേപോലെ തന്നെ ഇതാ ലിനന്റെ ഇങ്ങനത്തെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 600 സംതിങ്ങിനൊക്കെ കിട്ടും കേട്ടോ. അതിന്റെ കളർ ചേഞ്ചുകളാണ്. പിന്നെ ഫുള്ളി ബ്ലാക്ക് വരുന്ന സാരീസ് വരുന്നുണ്ട് ഇതിൽ. നോക്കിയേ, അതുപോലെ തന്നെ ഇതൊക്കെ നോക്കി നല്ല രസമാണ് ഫുൾ ബോഡിയെ കാണാൻ, നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരു 600 സംതിങ്ങിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല രസമുള്ള സാരീസ്, ഫുള്ള് മാങ്ങ ഡിസൈൻ വരുന്നു, ബോർഡറൊക്കെ കൂടിയിട്ടുള്ള സാരിയാണ്. അതേപോലെ തന്നെ ഇവിടെ സെറ്റും മുണ്ട്, സെറ്റ് സാരി, യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് സെറ്റും മുണ്ട് വേണമെങ്കിലും സെറ്റ് സാരീസ് വേണമെങ്കിലും ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ എത്ര പീസ് പറഞ്ഞാലും ഏത് ഡിസൈൻസ് നിങ്ങൾ കാണിച്ചു ഇവിടെ വിളിച്ചാലും നമ്മളത് എടുത്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അത് വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ, വളരെ നിസ്സാര പൈസയ്ക്ക് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്തായാലും സ്നേഹ സാരീസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പും കൂടി വരാം കേട്ടോ. നല്ലൊരു വെറൈറ്റി ഷോപ്പ് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്തായാലും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാനും പറ്റി. ഞാനും ഹാപ്പിയാണ്. അപ്പൊ എല്ലാ ചേച്ചിമാരും ഈ ഒരു സാരീസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും മാക്സിമം തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾ കോൾ ചെയ്യുക, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. കാരണം ആദ്യം അയക്കുന്നവർക്കാണ് സാരീസൊക്കെ കിട്ടുള്ളൂ. പിന്നീട് നമ്മൾ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സാരീസ് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഒരുപാട് പേര് പരാതി പറയാറുണ്ട്. അതുകൊണ്ട് ഞാനെങ്കിലും കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. Thank you.